സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
കഴിഞ്ഞ 58 വർഷമായി തിരുവാതിരക്കളി രംഗത്ത് സജീവ സാന്നിധ്യമായ പോരൂർ ചെറുപാറയ്ക്കൽ ജാനകിയമ്മയെ ആദരിച്ച് വണ്ടൂർ അമ്പലപ്പടിക്കൂട്ടം തിരുവാതിര കൂട്ടായ്മ. ജാനകിയമ്മയുടെ വീട്ടിലെത്തിയാണ് ഗീതം തിരുവാതിരക്കളി കൂട്ടായ്മ അംഗങ്ങൾ ആദരിച്ചത്. ഗീതം തിരുവാതിര ടീം കഴിഞ്ഞ 12 വർഷമായി തിരുവാതിര അവതരിപ്പിച്ചു വരികയാണ്.
തിരുവാതിരക്കളി ഉപാസനമായി കൊണ്ട് നടക്കുന്ന ജാനകിയമ്മ വിവാഹശേഷമാണ് പോരൂരിലെത്തിയത്. പോരൂർ ഭാഗത്തെ മനകളിൽ നമ്പൂതിരി സ്ത്രീകളുടെ കൂടെ പണ്ട് ഓണക്കാലത്തും തിരുവാതിരക്കാലത്തും സ്ഥിരമായി കളിക്കാൻ അവസരം കിട്ടിയതോടെയാണ് ഈ രംഗത്ത് സജീവമാകുന്നത്. ഏതൊരു പാട്ടും ഒരു തവണ കേട്ടാൽ അത് ഹൃദ്യമായി അവതരിപ്പിക്കാൻ ജാനകിയമ്മയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്.
ഞങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ട് തിരുവാതിരക്കളി പഠിക്കുകയും പോരൂര് ചെറുപാറയ്ക്കൽ ജാനകി അമ്മയെ പോയി ആദരിക്കുകയും ചെയ്തു. കാരണം അവർ കഴിഞ്ഞ 52 കൊല്ലമായിട്ട് തിരുവാതിരക്കളി ഉപാസനയായി ഇരിക്കുന്ന അമ്മയാണ്. ഏത് പാട്ട് കിട്ടിയാലും ഉടനെ അത് കാണാപ്പാഠം പഠിക്കാനും അതിന് സ്റ്റെപ്പ് ഉണ്ടാക്കാനും കളിക്കാനും അറിയുമെന്ന് ഞങ്ങൾ കേട്ടറിഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് പോയി. അവരുടെ അടുത്ത് പോയപ്പോൾ അത് നല്ലൊരു അനുഭവമായിരുന്നു. 52 കൊല്ലമായിട്ട് അവർ ഇല്ലങ്ങളിലൊക്കെ കളിക്കുകയും ഇപ്പോഴും തിരുവാതിരക്കളീന്റെ എന്ന് പറഞ്ഞാൽ അതിന് കളിക്കാൻ താല്പര്യമുള്ള ആളാണ്. ഞങ്ങൾ ചെന്ന് ഞങ്ങൾക്ക് ഓണപ്പാട്ട് പാടിത്തന്നു. പിന്നെ ഞങ്ങളോടൊപ്പം കളിക്കാൻ കൂടി. അതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട ഒരു ആദരവായിരുന്നു എന്നുള്ളത് അവിടെ ചെന്നപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു, ഇതിന് മുന്നേ കിട്ടേണ്ട ആദരവായിരുന്നു എന്നുള്ളത്. നല്ല സ്വീകരണമായിരുന്നു. അവർക്കും സന്തോഷമായി. ഈ ഓണത്തിന് ഞങ്ങൾക്കും സന്തോഷമായി. ഓണത്തിന് ഞങ്ങൾ ഇവിടെ അസോസിയേഷൻ്റെ കീഴിലും ഓണപ്പാട്ടുമായി ബന്ധപ്പെട്ട് തിരുവാതിരക്കളി കളിക്കുന്നുണ്ട്.
ഗീതം തിരുവാതിര ടീം ഓരോ സന്ദർഭത്തിലും അതിനനുസരിച്ചുള്ള പാട്ടുകൾ തിരഞ്ഞെടുത്താണ് അവതരിപ്പിക്കുന്നത്. ഇതിനകം ഈ വനിതാ കൂട്ടായ്മ ഗുരുവായൂർ, മൂകാംബിക, നിലമ്പൂർ സുബ്രഹ്മണ്യൻ കോവിൽ, തിരുവമ്പാടി ക്ഷേത്രം എന്നിങ്ങനെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ തിരുവാതിര അവതരിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കർക്കിടകം 31-ന് വണ്ടൂർ ശിവക്ഷേത്രത്തിലും ഇവരുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ രാമായണം തിരുവാതിര അവതരിപ്പിച്ചിട്ടുണ്ട്. ദിവസവും തുടരുന്ന പരിശീലനമാണ് ഇവരുടെ കരുത്ത്. K V Sindhu, Sunitha Menon, C P Sheeja, Jisha Ramakrishnan, Geetha Rajendran, Ramya, Shonima, Deepa Murali, Savitha, Shailaja, Deepa എന്നിവരാണ് സംഘത്തിൽ. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.